ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു പഴം നുറുക്കാണ്. ഇത് ഞാൻ നേരത്തെ തന്നെ ചെയ്തിരുന്നതാണ്, പക്ഷേ ഇത് ബോംബെ പഴം കൊണ്ടാണ് ചെയ്തിരുന്നത്. ശരിക്കും ഈ ഏത്തപ്പഴം വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെ പഴുത്താൽ മതി, ഒത്തിരി അങ്ങ് പഴുത്തു പോകരുത്. ഇത് കറക്റ്റ് പാകത്തിന് പഴുത്തൊരു 2 പഴമാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ പഴം ഞാൻ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ഇത് ഒരു അരമുറി തേങ്ങയുടെ പാലാണ്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഒന്ന് തിള വന്നോട്ടെ. അപ്പോൾ അതേ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പഴ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പഴം ഈ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് തിളച്ച് വെന്ത് വരണം. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങാപ്പാലിപ്പോൾ വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി നമുക്കിതിനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തീയൊന്ന് കുറച്ചിട്ടേക്കാം. ഇതൊരു 100-150 ഗ്രാമോളം ശർക്കര ഉരുക്കിയെടുത്തതാണ്. ആ പാനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ശർക്കര പാനി കിടന്ന് ഈ പഴം തിളച്ച് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വറ്റി തുടങ്ങണുണ്ട്. അപ്പോൾ നമ്മുടെ പഴം നുറുക്കൊക്കെ ഇപ്പോൾ ശർക്കരയായിട്ടൊക്കെ നന്നായിട്ട് ചേർന്ന് വറ്റി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്.
ഇനി ഞാൻ 2-3 ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ Pazham nurukku ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ പഴനുറുക്കെല്ലാം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പണ്ടൊക്കെ ഇത് ഓണത്തിനൊക്കെ നിർബന്ധമായിട്ടും ഉണ്ടാക്കുന്ന ഒരു വിഭവമായിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഇത് പപ്പടമൊക്കെ കൂട്ടിയിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഈ Pazham nurukku വളരെ ടേസ്റ്റിയായ ഒരു വിഭവമാണ്. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.